കുട്ടികൾക്കായുള്ള കവിത വിറ്റാമിൻസ്. കവിതാരചന Anandhu Chandran. പോഷകങ്ങൾ പോറ്റി നമ്മെ ഏറ്റിടുന്നു നിശ്ചയം, രോഗശമന ശാന്തിയാലെ ദീർഘകാല ജീവിതം. പോഷകങ്ങൾ പോറ്റി നമ്മെ ഏറ്റിടുന്നു നിശ്ചയം, രോഗശമന ശാന്തിയാലെ ദീർഘകാല ജീവിതം. ലക്ഷ്യമാണിതോർക്കണം, ബോധവാന്മാരാകണം, പോഷകാഹാരങ്ങളാണ് ഊർജമായി നമ്മളിൽ. മാറ്റിടുക നിർദ്ദയം അസന്തുലിതമായൊരു ഭക്ഷണ വ്യവസ്ഥയും നൽകിടാം സമീകൃതം. പഴവർഗ്ഗങ്ങൾ ധാന്യങ്ങൾ പച്ചക്കറിയും പ്രോട്ടീനും സ്ഥിരമായി നമ്മൾ ഭക്ഷിക്കും, ഇന്നേ തന്നെ ഉറപ്പാക്കും. ബുദ്ധിശക്തി മാനസിക സന്തുലിതമാക്കുവാൻ മാറ്റിടുന്നു നമ്മെ ഈ ഓരോ വാരാഘോഷവും. നിത്യവും കഴിച്ചിടുന്ന പോഷകങ്ങൾ നമ്മളെ രോഗമില്ല രോഗിയില്ല ലോകമാക്കി മാറ്റിടും. നിത്യവും കഴിച്ചിടുന്ന പോഷകങ്ങൾ നമ്മളെ രോഗമില്ല രോഗിയില്ല ലോകമാക്കി മാറ്റിടും. Thank you.